മിക്കി മോനെ, എല്ലാവർക്കും ഒരു ഗുഡ് മോർണിംഗ് പറ. രാവിലെ മിക്കിയുടെ ഡേ തുടങ്ങുന്ന ഇങ്ങനെ മുറിക്കകത്ത് ഇങ്ങനെ കിടക്കും. ഞാൻ എന്നും എൻ്റെ സമാധാനത്തിന് ഈ പില്ലോയും ആ ഷീറ്റും ഒക്കെ കൊണ്ടുവയ്ക്കും. അവൻ ദാ ഇങ്ങനെ കിടക്കും. അവനെല്ലാം മുറിക്കകത്ത് പല ഭാഗങ്ങളിൽ ഇങ്ങനെ കിടക്കും. ആ ഇനിയിപ്പോൾ എന്താണെന്നറിയാവോ, താഴോട്ട് കൊണ്ടുപോവുക, അതിന് വിളിക്കും. അപ്പോൾ അതിന് പുള്ളിക്കാരൻ എൻ്റെ മടി കണ്ടോണേ, ഇപ്പോൾ കണ്ടോണേ, ഇങ്ങനെ തുടങ്ങുന്നത്. മിക്കി വാവേ, മിക്കി മോനെ, അല്ല എല്ലാവരും ചോദിക്കുന്നു മക്കളെങ്ങനെയൊക്കെയാണ് രാവിലെ എഴുന്നേക്കുന്നതെന്ന്. മോൻ ഇങ്ങോട്ടൊന്ന് നോക്കിക്കേ, അമ്മയുടെ പൊന്നാരി ഇങ്ങനെ മടിയനാന്ന് എല്ലാവരും അറിയത്തില്ലയോ? അമ്മയുടെ മോനെ എഴുന്നേറ്റ് ഇങ്ങോട്ട് നോക്കിക്കേ. ചക്കര മോനെ, നമുക്ക് താഴോട്ട് പാ, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്കടാ, അയ്യോ ഇങ്ങോട്ട് നോക്കിക്കേ, നമുക്ക് താഴോട്ട് പാ, താഴോട്ട് പാ. രാവിലെ മഴയൊന്നും ചാറുന്നില്ല. നമുക്ക് താഴോട്ട് വാ, വാ വാ. ഇങ്ങോട്ട് ശ്യാമമാമൻ പേപ്പർ കൊണ്ടുവന്ന് അമ്പറ്റിയെ പ്രാർത്ഥിക്കണം, ഇതൊക്കെ വേണ്ടായോ? വാ, ഓടി വാ, ഓടി വാ, ഓടി വാ, ഓടി വാ, ഓടി വാ. ഇതമ്മ കൊണ്ടുപോയി കേട്ടെ. അത് തരത്തില്ല, അത് തരത്തില്ല. ബാക്കി എല്ലാം കുറഞ്ഞു. ഇവിടെ എല്ലാം തൂക്കണം, തുടയ്ക്കണം. ഇത് കണ്ടോ എനിക്ക് വരുന്ന കണ്ടോ? ഇങ്ങോട്ടോ ഇങ്ങോട്ടോ ഇങ്ങോട്ടോ, വാ താഴ്ത്ത് വാ. അമ്പറ്റി തൊണ്ടായോ? അമ്മ അമ്പറ്റി തൊണ്ട കാലൊക്കെ ശ്രദ്ധിക്കുന്നുണ്ടോ? അമ്പറ്റി തരാം വാ, അമ്പറ്റി തരാൻ പോവേ, അമ്പറ്റി തരാൻ പോവേ. എൻ്റെ അമ്പറ്റി കാത്തിരക്ഷിക്കണേ, കാത്തിരക്ഷിക്കണേ, എല്ലാവരെയും കാത്തിരക്ഷിക്കണേ, പാവൊന്നും ഉണ്ടാവില്ലേ, കാത്തിരക്ഷിക്കണേ. തൊഴുതേ അമ്പറ്റി തൊഴുതേ, അമ്പറ്റി തൊഴുതേ, അമ്പറ്റി എങ്ങനെ തൊഴുന്നേ മക്കളൊന്ന് കാണിച്ചേ. അമ്പറ്റി തൊഴുതേ, തൊഴുതേ, എന്നെ കാണണ്ടേ? എങ്ങനെ അമ്പറ്റി തൊഴുതേ, എങ്ങനെ ഒന്ന് കാണാൻ, എന്തിനാ തൊഴുതേ, എങ്ങനെ മക്കളൊന്ന് കാണിച്ചേ, ഒന്ന് കാണിച്ചേ. എൻ്റെ അമ്പറ്റി കാത്തിരക്ഷിക്കണേ, കാത്തിരക്ഷിക്കണേ, എല്ലാവരെയും കാത്തിരക്ഷിക്കണേ. ആ കണ്ടോ, എല്ലാവരും കണ്ടോ? എൻ്റെ മിക്കുമ്പം തൊഴുന്നുണ്ടോ? എൻ്റെ പൊന്നോൻ തൊഴുന്നുണ്ടോ? എൻ്റെ ചക്രമോൻ തൊഴുന്നുണ്ടോ? അമ്പറ്റി കേൾക്കും, എൻ്റെ മുത്ത് പറയുന്നതൊക്കെ അമ്പറ്റി കേൾക്കും. കണ്ടോ? അമ്പറ്റി ഒന്ന് കാണിച്ചേ, അമ്പറ്റി ഒന്ന് കാണിച്ചേ. ഭഗവാനെ, അമ്പറ്റി കണ്ടോ? അമ്പറ്റി കണ്ടോ? ഇതാ ഞങ്ങളുടെ ചിട്ട. ഇനിയിപ്പം അയ്യോ കണ്ടോണ്ട് കിടക്കുവാന്നോ വന്നെ, കണ്ടോണ്ട് കിടക്കുവാന്നോ വന്നെ, എൻ്റെ പൊന്നോനെ. വാ. കണ്ടോ, ഇങ്ങനെ എൻ്റെ മോൻ രാവിലെ എഴുന്നേറ്റ് വന്ന്, മടിയാ എഴുന്നേക്കാൻ, എഴുന്നേറ്റ് വന്ന് ഇങ്ങനെയൊക്കെയാ തൊഴുന്നത്. ഞാനിങ്ങനെയൊക്കെ എൻ്റെ അമ്മ ഇങ്ങനെയൊക്കെയാ പഠിപ്പിച്ചതെന്ന് പറ, ഇങ്ങനെയൊക്കെ എൻ്റെ അമ്മ പഠിപ്പിച്ചത്. വാ, ഇനി പോ, ഇനി പോയി ശൂശി വെക്കാം, പോ പോ, ഓടിക്കോ, ഓടി പോയി ശൂശി വെക്ക്, ഓടിപ്പോ ഓടിപ്പോ ഓടിപ്പോയോ? പോയോ? അയ്യോ, എനിക്ക് അവനെ കളിക്കാൻ എനിക്ക് ഇന്നമ്മയ്ക്ക് പോകണ്ട, ഇന്നമ്മയ്ക്ക് പോകണ്ടായേ, എന്നെ കളിപ്പിക്കാൻ നേരമുണ്ട്. ചക്കരോ, അമ്മയുടെ ചക്കരോ, അമ്മയുടെ ചക്കരോ. ശൂശി വെച്ചില്ലെങ്കിലും കുഴപ്പമില്ല, ഇങ്ങനെ കിടന്നങ്ങ് കളിച്ചോ മതി. ഇങ്ങനെ നല്ല രസമാണ് രാവിലെ നമുക്ക് ഇങ്ങനെ ഒരു തുടക്കം. സന്തോഷമാ, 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 സന്തോഷമാ. എനിക്ക് പണിയാണോടാ? ഓ, ഇതിനൊന്നും രാവിലെ നേരമില്ല, ഇതിനൊന്നും രാവിലെ നേരമില്ല. നിന്റെ ഓടുന്നു എന്തുവായത്? ഓ, ഓടിപ്പോ, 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 ഒന്ന് ഓടിപ്പോ. എടാ ശൂശി വെക്കടാ പോയി, ശൂശി വെക്കടോ, ശൂശി വെക്കടോ. ഇവിടെ എല്ലാവരും പറയണം. പോ. എന്താ എനിക്ക് വയ്യ. ഞെരുക്കുന്നിങ്ങനെ. അമ്മ ചായ ഇട്ടേ, ചായ ഇട്ടേ. ചെറുക്കാന്റെ കൈ പോവും നിന്റെ ഈ കോമ്പലും കൊണ്ട്. ആ രണ്ടുപേരും കാണുന്നുണ്ട്. കണ്ടേ, ഇത് കണ്ടോ? പോടാ അങ്ങോട്ട്. പേപ്പർ എടുത്തോ? ഞാൻ പോണു.
ഇത് എങ്ങനെ തൊഴുന്ന എങ്ങനെ?